വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ചിലപ്പോ ചിലർക്കൊക്കെ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഭഗവാന്റെ കൂടുതൽ കഥകൾക്കായി ഓം നമഃശിവായ എന്ന് കമന്റിടുക. അവഗണന. നമ്മളെല്ലാവർക്കും ആരിൽ നിന്നെങ്കിലും ഇതനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കൂടുതലായി നമ്മൾ അവഗണിക്കപ്പെടുന്നത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരിൽ നിന്നാവും. നമുക്ക് വളരെ വ്യക്തമായി അറിയാം അവരുടെ ജീവിതത്തിൽ നമ്മളെ ആവശ്യമില്ല എന്ന്. എങ്കിലോ നമ്മളില്ലാതെ അവരുടെ ഒരു ദിവസം പോലും മുന്നോട്ടു പോവില്ല. ഓരോ ദിവസവും സ്നേഹിക്കാനല്ല, അവരുടെ ജോലികൾ ചെയ്തു കൊടുക്കാനെങ്കിലും എന്തോ ഒരു കാരണം കൊണ്ട് നമുക്കവരെ വിട്ടുപോകാനോ അവരെ വെറുക്കാനോ സാധിക്കില്ല. അവഗണിക്കുന്നതിന്റെ പേരിൽ കരഞ്ഞു തീർത്ത എത്ര രാത്രികളുണ്ട്. ഇതിന്റെ പേരിൽ നമ്മൾ തന്നെ ഇല്ലാതാക്കിയ നമ്മുടെ എത്രയെത്ര സന്തോഷങ്ങളുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് തിരിച്ചവരോട് ബഹളം വെക്കുകയോ മുഖം കറുപ്പിക്കുകയോ അല്ല. മറിച്ച് ഓരോ വട്ടം അവർ നമ്മളെ അവഗണിക്കുമ്പോൾ അവരുടെ മുഖത്തു നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. അവർ നമ്മളെ ഒന്നല്ല, രണ്ടല്ല, ഒരായിരം വട്ടം അവഗണിച്ചോട്ടെ. അവർക്ക് മറുപടിയായി എന്നും എപ്പോഴും ഒരു പുഞ്ചിരി മാത്രം നൽകുക. അവർ പറയുന്ന മോശം വാക്കുകൾ, പ്രവൃത്തികൾ നമ്മൾ അവഗണിക്കാൻ തുടങ്ങും. നമ്മുടെ പുഞ്ചിരി കാരണം അവരുടെ മനസ്സ് നന്നായില്ലെങ്കിലും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അവരെന്തോ പറഞ്ഞോട്ടെ, എന്തോ പ്രവർത്തിച്ചോട്ടെ, എല്ലാം ഒരു ചെറു പുഞ്ചിരി കൊണ്ട് നേരിടാൻ പഠിക്കണം. എന്നും കുറച്ചു സമയമെങ്കിലും നമുക്കുവേണ്ടി നമ്മൾ ചിലവഴിക്കാൻ ശ്രമിക്കുക. ദിവസം ചുരുങ്ങിയത് ഒരു പത്തു മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയെങ്കിലും ഓരോ ദിവസവും നമുക്ക് വേണ്ടി നമ്മൾ ചിലവഴിക്കണം. എന്നും രാവിലെ ഭഗവാൻ ശിവന്റെ മനസ്സിനെ ശാന്തമാക്കുന്ന ഓം നമഃ ശിവായ എന്ന മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. ഭഗവാന്റെ തുണ എന്നും നമ്മളോടൊപ്പം തന്നെയുണ്ട്. ഭഗവാൻ നമ്മളെ അറിയുന്നുണ്ട്. നീലകണ്ഠൻ പരമശിവൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് ഒന്നും മറുപടി തരുന്നില്ല, മൗനമായിരിക്കുന്നു എന്ന് തോന്നേണ്ടതില്ല. മൗനത്തിലാണെങ്കിലും ഭഗവാൻ നമ്മളെ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒന്നിനു പുറമേ ഒന്നായി പരാജയങ്ങളും താഴ്ത്തപ്പെടലുകളും ഉണ്ടാവുന്നത് ഭഗവാൻ അറിയാതെയല്ല. എല്ലാം മൗനമായി നിന്നും പരമശിവൻ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് ജീവിതത്തിൽ താഴ്ചകൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ്, അല്ലാതെ കൂടുതൽ തളർത്താനല്ല. ജീവിതത്തിലെ ഓരോ നിമിഷവും പുഞ്ചിരി കൊണ്ട് നേരിടാൻ പഠിക്കുക. ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നമ്മളെ തേടിവരും.